സമ്മിശ്ര കൃഷിയിലൂടെ വിജയം കൈവരിച്ച് കർഷകർക്ക് മാതൃക കാട്ടുകയാണ് കൊച്ചറ സ്വദേശി സി ഡി രവീന്ദ്രൻ നായർ എന്ന കർഷകൻ. ഏലവും കുരുമുളകും കാപ്പിയും പച്ചക്കറിയും ഉൾപ്പെടുന്ന സസ്യസമ്പത്ത് മാത്രമല്ല, കന്നുകാലിയും കോഴിയും മത്സ്യവും എല്ലാം അടങ്ങുന്ന മൃഗപരിപാലനത്തിന്റെ വൈവിധ്യമാർന്ന ലോകവും കൂടിച്ചേർന്ന കാർഷിക രീതിയാണ് റിട്ടയർഡ് പോസ്റ്റ്മാൻ കൂടിയായ ഇദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്.
കൊച്ചറ ചെമ്പകശ്ശേരിയിൽ രവീന്ദ്രൻ നായർ എന്ന 67-കാരന്റെ കൃഷിയിടം പുതുതലമുറ കർഷകർക്ക് ഒരു പാഠശാലയാക്കാവുന്നതാണ്. ഏലം ഉൾപ്പെടെ 13 ഏക്കർ സ്ഥലത്താണ് ഇദ്ദേഹം കൃഷി ചെയ്യുന്നത്. സാധാരണ ഹൈറേഞ്ചിലെ കർഷകരുടെ രീതിയനുസരിച്ച് മുഴുവൻ സ്ഥലവും ഏലം വ്യാപിപ്പിക്കാതെ സകല കാർഷിക വിളകളും കൊണ്ട് തന്റെ കൃഷിത്തോട്ടത്തെ സമ്പന്നമാക്കുകയാണ് ഇദ്ദേഹം. കുരുമുളക്, കാപ്പി, നെല്ല്, ചേമ്പ്, ഇഞ്ചി, മഞ്ഞൾ, ഉരുളക്കിഴങ്ങ് തുടങ്ങി വിവിധ കാർഷിക വിളവുകൾക്ക് പുറമെ 40-ഓളം പശുക്കൾ ഉള്ള കന്നുകാലി ഫാം, 350-ഓളം കോഴികൾ ഉള്ള പൗൾട്രി ഫാം, അത്യുൽപാദനശേഷിയുള്ള ആടുകളുടെ ശേഖരം എന്നിവയും ഇദ്ദേഹത്തിന് സ്വന്തമാണ്.
ഇവിടെ ഏലം, കുരുമുളക്, കാപ്പി, ഇഞ്ചി, മഞ്ഞൾ, ചേമ്പ്, ചേന, ഉരുളക്കിഴങ്ങ്, സർവസുഗന്ധി, പിന്നെ നെൽകൃഷി, അങ്ങനെ എല്ലാ തരം കൃഷികളുമുള്ള ഒരു ഇതാണ്. ഏലകൃഷിക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ജൈവവളങ്ങളാണ് കൂടുതലായും. അത് ഡയറി ഫാമിലെ കമ്പോസ്റ്റും ചാണകവും ആണ് ഇത് ഉപയോഗിക്കുന്നത്. ചെറുപ്പം മുതലേ ഒരു കൃഷിക്കാരനായിരുന്നു. കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടായിരുന്നു. അതിനുശേഷം ഒരു 1980-ല് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിൽ ഒരു പോസ്റ്റ്മാനായിട്ട് ഇവിടെ ജോലി കിട്ടി. അത് തുടർന്നു കഴിഞ്ഞ വർഷമാണ് വിരമിച്ചത്.
ഇതിനെല്ലാം പുറമെ മത്സ്യ ഉൽപാദനത്തിലൂടെയും മികച്ച വരുമാനം കണ്ടെത്തുന്നു. 1980 മുതൽ കഴിഞ്ഞ വർഷം വരെ പോസ്റ്റ്മാൻ എന്ന നിലയിൽ ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയിലും കൃഷി ഒപ്പം കൊണ്ടു നടന്നു. പാട്ടത്തിനെടുത്ത 7 ഏക്കർ ഉൾപ്പെടെ 20 ഏക്കർ ഭൂമിയിലാണ് ഇദ്ദേഹം സ്വന്തമായി കാർഷിക ലോകം തീർത്തിരിക്കുന്നത്. ഭാര്യ ശോഭനയും ഏകമകൻ പ്രണവും മികച്ച പിന്തുണയുമായി രവീന്ദ്രൻ നായർക്ക് ഒപ്പമുണ്ട്. കൃഷിയെ ഗൗരവമായി കാണാത്ത കർഷകർക്കും പുതുതലമുറയിലെ കർഷകർക്കും ഒരുപോലെ പ്രചോദനം നൽകുന്ന മാതൃകാ കൃഷിയിടം എന്ന നിർവചനത്തിന് ഏറ്റവും അനുയോജ്യമാണ് സി ഡി രവീന്ദ്രൻ നായരുടെ കാർഷിക ലോകം. News bureau, Anakkara.